നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ നൂറുകണക്കിന് കന്യകാസ്ത്രീ മഠങ്ങളിൽ അസ്വസ്ഥത നീറിപ്പുകയുന്നു. അതൊരു പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയിരിക്കുന്നു എന്നതിന് തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പ്രശ്നം ഇതാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ സഭകളുടെ മഠങ്ങളിൽ സ്വാഭാവികമായിട്ട് എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികരുടെ അടുപ്പവും അവരുമായിട്ടുള്ള ആശയവിനിമയവും കൊണ്ട് വിമത വൈദികരോട് ഒപ്പം നിൽക്കുന്നവരാണ് എറണാകുളം അങ്കമാലിയിലെ വിവിധ മഠങ്ങളിലെ ഭൂരിപക്ഷം കന്യകാസ്ത്രീകളും. എന്നാൽ ഓരോ മഠങ്ങളിലും ന്യൂനപക്ഷം വരുന്ന കന്യകാസ്ത്രീകൾ സത്യം മനസ്സിലാക്കി സഭയോടൊപ്പം നിൽക്കുന്നുണ്ട്. വിമത വൈദികരുടെ വ്യാജ പ്രചരണങ്ങൾ അസത്യമാണെന്ന തിരിച്ചറിവ് അവരെ സ്വതന്ത്രരാക്കി. പക്ഷേ അവർ മഠങ്ങളിൽ കഠിനമായ പീഡനത്തിന് വിധേയരായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് സഭയോടൊപ്പം നിൽക്കുന്ന കന്യകാസ്ത്രീകൾ വളരെ അസ്വസ്ഥരായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊരട്ടി ആരാധനാ മഠത്തിൽ നിന്നും ഒരു കന്യാസ്ത്രീ, ഈ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു കന്യകാസ്ത്രീ, അവർ ഈ സാഹചര്യത്തിൽ മഠത്തിൽ കഴിയുന്നത് വളരെ മാനസിക സമ്മർദ്ദം ഉളവാക്കുന്നത് കൊണ്ടായതുകൊണ്ട് തൽക്കാലം ഒരു വർഷത്തേക്ക് ലീവടിച്ചിട്ട് പുറത്തുപോയി വരാൻ വേണ്ടി മഠം വിട്ടിറങ്ങിയിരിക്കുന്നു. ഇത് കൊരട്ടിയിൽ മാത്രമല്ല, എടക്കുന്നിലും കറുകുറ്റിയിലും അങ്കമാലിയിലും ചുണങ്ങൻവേലിയിലും എറണാകുളത്തുമെല്ലാം വിമത വൈദികരെയും അവരെ സപ്പോർട്ട് ചെയ്യുന്ന കന്യകാസ്ത്രീകളെയും ഉപേക്ഷിച്ച് സഭയോടൊപ്പം നിൽക്കുന്ന കന്യകാസ്ത്രീകൾ, ഈ കന്യകാസ്ത്രീകളെ ഈ വിമത കന്യകാസ്ത്രീകൾ വലിയ മാനസിക സമ്മർദ്ദമാണ് അവരിൽ ഉണ്ടാക്കുന്നത്. അവരാക്രമിക്കപ്പെടുന്നു. വിമത കന്യകാസ്ത്രീകൾ വിമത വൈദികരുടെ ഉത്തരവുകൾ അനുസരിച്ച് പല സ്ഥലത്തും പ്രകടനങ്ങളിൽ പോലും പങ്കെടുത്തു കഴിഞ്ഞതായി നമുക്ക് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അങ്ങ് കാഞ്ഞിരപ്പള്ളിയിലെ ഒരു ആരാധനാ മഠത്തിൽ ഒരു കന്യകാസ്ത്രീ ധ്യാനത്തിലായിരിക്കുമ്പോൾ മുറി അകത്തു നിന്നും അടച്ച് തൂങ്ങി മരിച്ചത് മാധ്യമങ്ങളിലൂടെ എല്ലാവരും അറിഞ്ഞു. ഒരു കന്യാസ്ത്രീ മരണമടഞ്ഞു എന്നത്, ആത്മഹത്യ ചെയ്തു എന്നത് വലിയൊരു അപരാധമായിട്ട് മൊത്തം സഭയെ ആക്ഷേപിക്കാനും കന്യാസ്ത്രീകളെ ആക്ഷേപിക്കാനൊക്കെ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വൈദികർ പലപ്പോഴും ധനസമ്പാദനത്തിലും മറ്റ് അസാൻമാർഗിക ജീവിതത്തിലൊക്കെ മുഴുകിയിരിക്കുമ്പോൾ 99% കന്യകാസ്ത്രീകളും അവരുടെ ആവൃത്തിക്കുള്ളിൽ മഠത്തിനുള്ളിൽ വിവിധ സേവന പ്രവർത്തനങ്ങൾ മുഴുകി അച്ചടക്കത്തോടെ സാമ്പത്തിക അച്ചടക്കം പാലിച്ചുകൊണ്ട് കൃത്യമായ കണക്കുകൾ ചെയ്ത് കണക്കുകൾ എഴുതി സഭാധികാരികളെ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. സ്ത്രീകളുടെ നിലയിൽ കന്യാസ്ത്രീകൾക്ക് അല്പം കുനിഷ്ടും പൗശൂന്യവും ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ട് എന്ന സത്യം ഞാൻ മറച്ചു വെക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം മറക്കരുത്, ഈ അപൂർവമായി ചില കന്യകാസ്ത്രീകൾ ആത്മഹത്യ ചെയ്യുമ്പോൾ പല കാരണങ്ങളുണ്ടാകാം. പക്ഷെ അതിൽ വലിയ പ്രധാനപ്പെട്ട ഒരു കാരണം അവര് മാനസികമായി പല പിരിമുറുക്കവും മാനസികമായ പല അസ്വസ്ഥതകളും അനുഭവിച്ചതുകൊണ്ട് അങ്ങനെ ആത്മഹത്യയിലേക്ക് നീങ്ങിയത് ആണ്. നമുക്കറിയാം, കൗൺസിലിംഗ് കൊടുക്കുന്ന ഡോക്ടർമാര്, മാനസിക രോഗികളെ ചികിത്സിക്കുന്ന സൈക്യാട്രിസ്റ്റുകൾ ഒക്കെ ചിലപ്പോഴൊക്കെ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ വായിക്കുന്നുണ്ട്. എത്രയോ ഉന്നത നിലകളിലിരിക്കുന്ന ആളുകൾ, ഉന്നത ബിസിനസ്സുകാർ, ഉന്നതരായ രാഷ്ട്ര നേതാക്കളൊക്കെ അപൂർവമായിട്ട് ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവരിൽ പലർക്കും മാനസികമായ അസ്വസ്ഥതകൾ തന്നെ അതിന് കാരണമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അല്ലാത്ത കേസുകളെ പൂർണ്ണമായിട്ട് ഞാൻ നിഷേധിക്കുന്നുമില്ല. ഇവിടെ ഇപ്പൊ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കന്യകാസ്ത്രീ മഠങ്ങളിൽ ഒരു അഭൂതപൂർവമായ പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയിരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ സഭയോടൊപ്പം നിൽക്കുന്ന കന്യകാസ്ത്രീകൾ ഈ മഠങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നു. അപ്പോഴാണ് ഒരു കന്യകാസ്ത്രീ അങ്ങ് കൊരട്ടിയിൽ നിന്നും ആരാധനാ മഠത്തിൽ നിന്നും തൽക്കാലത്തേക്ക് ലീവെടുത്ത് പുറത്തേക്ക് പോയിരിക്കുന്നത്. ഇത് ഇനി വരും ദിവസങ്ങളിൽ ഇതുപോലെ വിവിധ മഠങ്ങളിൽ നിന്ന് കന്യകാസ്ത്രീകൾ ഈ കുർബാനക്രമ പ്രശ്നത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന, വലിയ സമ്മർദ്ദമേൽക്കുന്ന കന്യാസ്ത്രീകൾ മഠം വിട്ടു പോകുന്ന കാഴ്ച നാം കാണും. എനിക്ക് അവരോട് പറയാനുള്ളത്, വലിയ സമ്മർദ്ദമാണ് അവിടെ അനുഭവപ്പെടുന്നതെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകണം, നിങ്ങൾ സത്യം വിളിച്ചു പറയണം. നിങ്ങൾ മാനസിക സമ്മർദ്ദം കൂടുതലായി അനുഭവിച്ച് മഠങ്ങളിൽ ആത്മഹത്യകൾ ഉണ്ടാകാൻ ഇടവരുത്തരുത്. നിങ്ങൾ സത്യം വിളിച്ചു പറയണം. ഇവിടെ ദുഃഖകരമായൊരവസ്ഥ, സഭയുടെ കൂടെ നിൽക്കുന്ന വൈദികർക്ക് യാതൊരുവിധ സംരക്ഷണവും കിട്ടുന്നില്ല, അൽമായർക്ക് കിട്ടുന്നില്ല. അങ്ങ് സിനഡിലേക്ക് സമരവുമായി പ്രാർത്ഥനായജ്ഞവുമായി പോയ MTNS നേതാവ് ജോമോൻ ആരക്കഴയെ എങ്ങനെയാണ് അവിടുത്തെ പ്രധാന ഭരണകർത്താവായിരിക്കുന്ന ഒരു വൈദികൻ കൈകാര്യം ചെയ്തതെന്ന് നമ്മളൊക്കെ കണ്ടു. കരാട്ടക്കാരെ പോലും തോൽപ്പിക്കുന്ന രീതിയിൽ ജോമോൻ ആരക്കുഴയെ തോളിൽ കൈയിട്ടുകൊണ്ട് വിളിച്ചുകൊണ്ടുപോയി തൻ്റെ കക്ഷത്തിൽ കഴുത്തൊതുക്കി ഭയപ്പെടുത്തിയ ആ മെത്രാൻ സ്ഥാനമോഹിയായ വൈദികനുണ്ടല്ലോ അങ്ങ് കാവിൽ പുരയിടം. ആ കാവിൽ പുരയിടം അങ്ങനെയാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഫാദർ ആന്റണി വടക്കേക്കര VC എന്ന് പറയുന്ന സിനഡിന്റെ PROയുടെ ഇന്റർവ്യൂ കണ്ടു. അദ്ദേഹം വളരെ പക്വതയോടുകൂടി സഭയോടൊപ്പം സിനഡിനോടൊപ്പം നിൽക്കുന്നു ആ ഇന്റർവ്യൂവിൽ. അദ്ദേഹം ചോദിക്കുന്നത്, ഈ ജനാഭിമുഖ കുർബാന എന്നത് അത് കത്തോലിക്കാ സഭയിൽ അങ്ങനെ ഒരു കുർബാനയില്ല, അങ്ങനെ ഒരു ദിവ്യബലി ഇല്ല. അതാണ് ശരി. ഞാൻ ഫാദർ ആന്റണി വടക്കേക്കര VCയെ അഭിനന്ദിക്കുകയാണ് സഭയോടൊപ്പം നിൽക്കുന്നതിന്. ഇവിടെ അങ്ങ് കാഞ്ഞിരപ്പള്ളിയിലെ കോൺവെന്റിൽ കന്യാസ്ത്രീ തൂങ്ങി ചത്തതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ മഠങ്ങളിൽ ആത്മഹത്യകൾ ഉണ്ടാകാതിരിക്കാൻ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ അടച്ചാക്ഷേപിക്കപ്പെടുന്നത് പോലെ ഈ വൈദികരെ പോലെയല്ല നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ വർണ്ണനാതീതമാണ്. എത്രയോ അനാഥശാലകളും വൃദ്ധമന്ദിരങ്ങളുമൊക്കെയാണ് സീറോ മലബാർ സഭയിലെ കന്യാസ്ത്രീകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സേവനമൊന്നും അതിൻ്റെ എണ്ണവും പ്രചരണവും ഒന്നും സമൂഹത്തിൽ നടക്കുന്നില്ല എന്നതാണ് സത്യം. അപൂർവമായിട്ടുണ്ടാകുന്ന ഒറ്റപ്പെട്ട ആത്മഹത്യകളോ അല്ലെങ്കിൽ ഈ പുരോഹിതന്മാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളോ ഒക്കെ സഭയിലുണ്ട് എന്നത് സത്യമാണ്. അതുകൊണ്ട് എനിക്ക് ഈ സഭയോടൊപ്പം നിൽക്കുന്ന കന്യാസ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങൾ തൂങ്ങിച്ചാകാനോ ഈ സഭയിൽ നിന്നും വെളിയിൽ പോകുന്നതിന് പകരം നിങ്ങൾ സഭയിൽ നിന്ന് വെളിയിൽ പോയി എന്തുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന കന്യകാസ്ത്രീകളുടെ പുതിയ ഒരു കോൺഗ്രിഗേഷൻ ഉണ്ടാക്കിക്കൂടാ? ഞാൻ ഓർക്കുന്നു, ഈ അടുത്ത മൂക്കന്നൂരിൽ CST ബ്രദേഴ്സിന്റെ സഭയിൽ അവിടുത്തെ ഒരു പ്രമുഖ ബ്രദറായിരുന്ന ജോസഫ് ആന്റണി, അദ്ദേഹത്തെ സഭ അവഗണിച്ചപ്പോൾ അദ്ദേഹം ചെയ്തത് അങ്കമാലിക്കടുത്ത് ജോസ്പുരത്ത് 1-2 ഏക്കർ സ്ഥലം വാങ്ങി അദ്ദേഹം പുതിയ ഒരു ബ്രദേഴ്സിന്റെ അല്ല, അദ്ദേഹത്തിന് വൈദികരുടെ തന്നെ ഒരു പുതിയ സഭ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോ തോൽക്കാതെ പ്രിയപ്പെട്ട എറണാകുളം അതിരൂപതയിലെ കന്യാസ്ത്രീകളെ നിങ്ങൾ മഠത്തിനകത്ത് ഈ വിമത കന്യാസ്ത്രീകളുമായി ഏറ്റുമുട്ടി കണ്ണുനീരും കൈയുമായി കഴിയാതെ പുറത്തേക്ക് വന്ന് ഒരു പുതിയ കോൺഗ്രിഗേഷൻ തന്നെ സൃഷ്ടിക്കുക. നിങ്ങളെ തീർച്ചയായിട്ടും വിശ്വാസി സമൂഹം നിങ്ങളെ പിന്തുണയ്ക്കും. ആരും കാഞ്ഞിരപ്പള്ളിയിലെ കന്യാസ്ത്രീയെ പോലെ മാനസിക സമ്മർദ്ദത്തിന് അടിപ്പെട്ട് നിരാശയോടെ മറ്റ് കൃത്യങ്ങളിലേക്കൊന്നും പോകരുതേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.